ഇതിന് പ്രൈസും അഫോർഡബിൾ ആയിട്ടുള്ളൊരു പ്രൈസുമാണ്. ഈ മരത്തിൻ്റെ ചക്കിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താന്ന് പറഞ്ഞാൽ ഇത് രണ്ടും മരത്തിൻ്റെതായതുകൊണ്ട് ഇത് ആട്ടണ സമയത്ത് ഓയിൽ ചൂടാവില്ല. ഈ ഒരു ബിസിനസ്സിനെ പറ്റിയുള്ള കൂടുതൽ വിശേഷങ്ങൾ അറിയാനായിട്ട് നമുക്ക് ആ വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് നമുക്കൊന്ന് ചെന്ന് നോക്കാം.
Our hearts beat to the city streets. We began to feel the fire. We rise like tall buildings.
Oil business ചെയ്യാൻ ആഗ്രഹമുള്ളവർക്ക് ഓയിൽ ബിസിനസ് coconut oil, കപ്പലണ്ടി എണ്ണ, കടുകെണ്ണ, അതുപോലുള്ള എല്ലാ ഓയിലും ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഒരു പുതിയ തരം ഓയിൽ എക്സ്ട്രാക്ടിങ് മെഷീനാണ് ഞങ്ങളിന്ന് പരിചയപ്പെടുത്തുന്നത്. അത് മരച്ചക്കും റോട്ടറി ചക്കും. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ ഇതിന് അത്യാവശ്യം വെളിച്ചെണ്ണ പെർസെൻറ്റേജും കിട്ടും. അതുപോലെ തന്നെ ഇതിന് പ്രൈസും അഫോർഡബിൾ ആയിട്ടുള്ളൊരു പ്രൈസുമാണ്. രണ്ട് തരം ചക്കുണ്ട്, ഒന്ന് മരച്ചക്കും റോട്ടറി ചക്കും. അതിൽ ഇതാണ് marachacku. മരച്ചക്കിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് ഒരല്, ഈ ഒരലും ഇത് ഒലക്ക, അങ്ങനെയാണ് ഇവരിപ്പോൾ ഇവിടെ പറഞ്ഞ പേര്. നമ്മുടെ നാട്ടിൽ വേറെ എന്തെങ്കിലും പേര് പറയണുണ്ടോ എന്നെനിക്കറിയില്ല. ഈ ഒരലും ഒലക്കയും മരം തന്നെ ഇരിക്കുള്ളൂ. അപ്പോൾ അങ്ങനെ വരുമ്പോഴുള്ള പ്രത്യേകത എന്താന്ന് പറഞ്ഞാൽ ഇതിന് വെളിച്ചെണ്ണ നമ്മൾ ആട്ടണ സമയത്ത് ചൂടുണ്ടാവില്ല. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ക്വാളിറ്റി. സാധാരണ നമ്മുടെ എക്സ്പെല്ലറിലും മറ്റുള്ള എല്ലാ മെഷീനിലും ആട്ടുമ്പോൾ ജസ്റ്റ് ഓയിൽ ചൂടാകും. മറ്റേ നമ്മുടെ എക്സ്പെല്ലറിലായാലും മറ്റുള്ള വെളിച്ചെണ്ണ ആട്ടണ എല്ലാ മെഷീനിലും ഓയിൽ ജസ്റ്റ് ഒന്ന് ചൂടായിട്ടാണ് അത് ആട്ടി വരണത്. മരച്ചക്കിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഓയിൽ ചൂടാകില്ല എന്നാണ് ഇപ്പോൾ നമ്മളോട് ഇവർ പറഞ്ഞത്. അപ്പോൾ അങ്ങനെ അങ്ങനെ തന്നെയാണ് ഇപ്പോൾ ഓയിൽ ചൂടാകാതെ വരുന്നതുകൊണ്ട് ആ ഓയിലിന് കുറച്ചും കൂടി ക്വാളിറ്റിയും കുറച്ചും കൂടി ഹെൽത്തിനും നല്ലതാണ് എന്നാണ് പറയണത്. പിന്നെ ഇത് ഒരു മണിക്കൂറിൽ ഇരുപത് കിലോയാണ് ഇതിൻ്റെ പ്രൊഡക്ഷൻ. ഒരു മണിക്കൂറിൽ ഇരുപത് കിലോ കൊപ്ര നമുക്ക് ആട്ടാൻ പറ്റും. അതാണ് ഇതിൻ്റെ കപ്പാസിറ്റി. പിന്നെ ഇതിൻ്റെ പ്രൈസ് ഏകദേശം വരുന്നത് രണ്ട് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ plus G S T. G S T എന്ന് പറഞ്ഞാൽ പതിനെട്ട് ശതമാനം ജി എസ് ടി ഉണ്ട്. അപ്പോൾ ഏകദേശം ഒരു നാൽപ്പതിനായിരം രൂപ പ്ലസ് ജി എസ് ടിയും വരും. അങ്ങനെ രണ്ട് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപ ഏകദേശം ഇതിന് കോസ്റ്റ് വരും. പിന്നെ ഇത് നമ്മുടെ നാട്ടിലെത്തിക്കാനായിട്ട് ഇപ്പോൾ ലോറി പാർസലിൽ ബുക്ക് ചെയ്ത് അയച്ചു കഴിഞ്ഞാൽ ഒരു മൂവായിരം രൂപ പാർസൽ ചാർജും വരും. ഇതാണ് നമ്മുടെ നാട്ടിൽ ഇതെത്താനുള്ള ചാർജ് വരണത്. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് മൊത്തം സ്റ്റെയിൻലെസ് സ്റ്റീലാണ്. ഇത് മരവുമാണ്, ഇത് സ്റ്റെയിൻലെസ് സ്റ്റീലാണ്. ഇപ്പോൾ ഈ ഓയിൽ വന്നതെല്ലാം എസ് എസ് ആണ്, അതായത് ഫുഡ് ഗ്രേഡ്. ഇപ്പോൾ food grade three nought four ഗ്രേഡിൽപ്പെട്ട S S ആയിരിക്കണം ഫുഡ് പ്രോഡക്റ്റ് എന്തും ചെയ്യണമെന്ന് ഉള്ളതുണ്ട്. അതുകൊണ്ട് ഇത് എല്ലാം S S food grade three nought four ഗ്രേഡിൽപ്പെട്ട സ്റ്റെയിൻലെസ് സ്റ്റീലാണിത്. നേരത്തെ നമ്മൾ കാണിച്ചത് ഒരലും ഒലക്കയും മരത്തിൻ്റെയാണ്. ഇത് എസ് എസ് ആണ്. ഇതിൻ്റെ ഒലക്കയും ഒരലും ഇത് രണ്ടും എസ് എസ് ആണ്. S S three nought four grade, അതായത് ഫുഡ് ഗ്രേഡ്. ഇന്നിപ്പോൾ നമ്മുടെ നാട്ടിൽ നിയമപ്രകാരം food grade S S three nought four ആയിരിക്കണം എന്ന് നിയമമുണ്ട്. അതുകൊണ്ട് ഇത് ഫുഡ് ഗ്രേഡാണ്. അതേപോലെ ഇതും എല്ലാം എസ് എസ് ആണ്. അതാണ്. പിന്നെ ഇതിൻ്റെ വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മരച്ചക്കിൻ്റെ അതേ വില തന്നെയാണ്. പക്ഷേ ഇതിൽ ഒരു മണിക്കൂറിൽ മുപ്പത് കിലോ ആണ് ഇതിൻ്റെ പ്രൊഡക്ഷൻ കപ്പാസിറ്റി. അതിൽ ഇരുപത് കിലോ ഉള്ളൂ. പിന്നെ ഇതിൻ്റെ ഇലക്ട്രിസിറ്റി വരുന്നത് ഇത് മൂന്ന് എച്ച് പി മോട്ടറാണ്. മൂന്ന് എച്ച് പി മോട്ടർ എന്ന് പറയുമ്പോൾ അത് രണ്ടായിരത്തി ഇരുന്നൂറ് വാട്ട്സ് ആണ് ഇതിന് വരാം. അപ്പോൾ ഒരു മണിക്കൂർ ഇത് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം ഒരു രണ്ട് രണ്ട് പോയിൻറ്റ് രണ്ട് യൂണിറ്റ് കറണ്ട് വരുള്ളൂ. അപ്പോൾ ഒരു മണിക്കൂർ ഇതാണെങ്കിൽ ഒരു മുപ്പത് കിലോ കൊപ്ര ആട്ടാൻ, മുപ്പത് കിലോ കൊപ്ര ആട്ടി കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ഒരു പതിനെട്ട് കിലോ വെളിച്ചെണ്ണ കിട്ടും. അപ്പോൾ പതിനെട്ട് കിലോ വെളിച്ചെണ്ണക്ക് വരുന്ന ഇലക്ട്രിസിറ്റി ഏതാണ്ട് പതിനെട്ട് രൂപ വരുള്ളൂ. അതായത് ഒരു കിലോ വെളിച്ചെണ്ണ ആട്ടാൻ ഇലക്ട്രിസിറ്റി വരുന്നത് ഒരു രൂപയിൽ താഴെ വരുള്ളൂ. അത് ഇതിന് ഇതിന് ഈ മുപ്പത് കിലോത്തിൻ്റെ അതിനാണെങ്കിൽ ഒരു ഒന്നര രൂപ ഒരു കിലോ വെളിച്ചെണ്ണ ആട്ടാൻ കറണ്ട് കാശ് വരും. പിന്നെ നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ള വെളിച്ചെണ്ണ ചക്കിലാട്ടിയ വെളിച്ചെണ്ണയാണ്. മറ്റേ എക്സ്പെല്ലറിലും മറ്റുള്ള മെഷീനിലാട്ടിയ വെളിച്ചെണ്ണേനേക്കാൾ കൂടുതൽ ഡിമാൻഡ്. നമുക്കിതിന് ഒരു പത്തോ ഇരുപത് രൂപ കൂടുതൽ വിലയിട്ട് വിറ്റാലും ഇത് വാങ്ങിക്കാൻ ആളുണ്ട്. ചക്കിലാട്ടിയ വെളിച്ചെണ്ണ, പ്രത്യേകിച്ച് മരച്ചക്കിലാട്ടി കഴിഞ്ഞാൽ ഒന്നുകൂടി ഡിമാൻഡ് കൂടും. ഇത് കൊപ്ര കട്ടർ. ഇത് നമുക്ക് കൊപ്ര അടിക്കുന്നതിന് മുമ്പ് കൊപ്ര കട്ട് ചെയ്തെടുക്കണം ചെറിയ പീസുകളാക്കിയിട്ട്, അതിന് വേണ്ടതാണ്. ഇത് അത്യാവശ്യം വേണ്ട ഒരു മെഷീനാണ്. ഇതിൻ്റെ വില ഏകദേശം മുപ്പത്തയ്യായിരം രൂപ പ്ലസ് ജി എസ് ടി. അപ്പോൾ ട്രാൻസ്പോർട്ടേഷൻ ഒരു ലോറി പാർസൽ വെച്ച് കഴിഞ്ഞാൽ ഒരു മൂവായിരം രണ്ടായിരം രൂപ ഒരു കൂട്ടിക്കഴിഞ്ഞാൽ ജി എസ് ടി ഇതിൻ്റെ മെഷീനടക്കം നമ്മുടെ വീട്ടിലെത്തുമ്പോൾ ഇത് ഒരു നാൽപ്പത്തി അയ്യായിരം രൂപ വരും. ഇതിന് അപ്പോൾ രണ്ട് എച്ച് പി ആണ് ഇതിൻ്റെ മോട്ടർ. അപ്പോൾ ഒരു ഒന്നര യൂണിറ്റ് കറണ്ട് വരും. പക്ഷേ ഒന്നര യൂണിറ്റ് കറണ്ട് കൊണ്ട് ഇരുന്നൂറ് കിലോ കട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഒരു ഒരു ദിവസത്തേക്ക് വേണ്ട കൊപ്ര ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ കൊണ്ട് ഇതിൽ കട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ആകെ ഒരു ഇരുപത് രൂപ ഒരു ദിവസം ഇതിന് കറണ്ട് കാശ് ആവുള്ളൂ. ഇതാണ് ഇതാണ് ഓയിൽ ഫിൽട്ടർ. നമ്മൾ വെളിച്ചെണ്ണ അടിച്ചു കഴിഞ്ഞാൽ സാധാരണ ഒരു രണ്ട് ദിവസം ഇരുന്ന് കഴിഞ്ഞാൽ ഇങ്ങനെ ഊറി തെളിഞ്ഞു വരും. പക്ഷേ ഈ ഫിൽറ്ററിൽ ഫിൽട്ടർ ചെയ്ത് കഴിഞ്ഞാൽ അന്ന് തന്നെ നമുക്ക് സെയിൽ ചെയ്യാം. അതും നല്ല ക്ലിയർ ആയിരിക്കുള്ളൂ. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ ഇത് കണ്ട, ഇതൊരു കയ്യും കൊണ്ട് എടുക്കാൻ പറ്റും ഇതിൻ്റെ പ്ലേറ്റ്. ഇത് ഫൈബറാണ്. മുമ്പ് നമ്മുടെ നാട്ടിലൊക്കെ വന്നിരുന്ന ഫിൽറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് സ്റ്റീലിൻ ഇരുമ്പിൻ്റെ ആയതുകൊണ്ട്, അതായത് എം എസ് സ്റ്റീലിൻ്റെ ആയതുകൊണ്ട് ഇത് ഒരാൾക്കൊന്നും എടുത്ത് പൊക്കലൊക്കെ ഭയങ്കര ഹെവി ആയിരുന്നു, വർക്ക് ഭയങ്കര ഹെവി ആയിരുന്നു. പക്ഷേ ഇത് സിമ്പിളാണ്. ഇപ്പോൾ നമുക്കിത് ക്ലീൻ ചെയ്യണമെന്നൊക്കെ എനിക്കൊക്കെ ഇത് പുറത്തേക്ക് എടുത്തിട്ട് സിമ്പിളായിട്ട് ക്ലീൻ ചെയ്യാൻ പറ്റും. ഇതാണ്ട ഈ ക്ലോത്ത് ഈ ക്ലോത്ത് ക്ലീൻ ചെയ്യേണ്ടി വരും ഇടക്കിടക്ക്. ക്ലീൻ ചെയ്യാനായിട്ട് ഇത് ഒരു പെണ്ണുങ്ങൾക്ക് വരെ സുഖമായിട്ട് എടുത്ത് കൈകാര്യം ചെയ്യാൻ പറ്റും. മറ്റേ മറ്റേ ഫിൽറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിങ്ങനെ കൈകാര്യം ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇതും കൂടിയും ഈ ഒരു ബിസിനസ് ചെയ്യുകയാണെങ്കിൽ ആവശ്യമുള്ളതാണ്. ഇത് ഫൈബറാണ്. ഇതിൻ്റെ വില ഏകദേശം അമ്പത്തൊമ്പതിനായിരം രൂപ പ്ലസ് ജി എസ് ടി. അപ്പോൾ ട്രാൻസ്പോർട്ടേഷൻ അടക്കം ഒരു എൺപതിനായിരം രൂപ നമ്മുടെ നാട്ടിലെത്തുമ്പോൾ ജി എസ് ടിയും ട്രാൻസ്പോർട്ടേഷനും അടക്കം വരും. അപ്പോൾ ഇത് അത്യാവശ്യമുള്ളൊരു സംഭവമാണ്. കാരണം വെളിച്ചെണ്ണ അടിച്ച് കഴിഞ്ഞിട്ട് നേരെ ഇതിലൊഴിക്കുക, ഫിൽട്ടർ ചെയ്യുക. ഒരു മണിക്കൂറിൽ അമ്പത് കിലോ ഫിൽട്ടർ ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഇവർ പ്രൊവൈഡ് ചെയ്യുന്ന സർവീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല പക്ക സർവീസാണ് ഇവർ പ്രൊവൈഡ് ചെയ്യണത്. ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നമ്മൾ ഈ ദേവി ഇൻഡസ്ട്രീസിന്റെ മെഷീൻ വാങ്ങിച്ചു കഴിഞ്ഞാൽ ലൈഫ് ലോങ് എത്ര നാൾ കഴിഞ്ഞാലും, ഇപ്പോൾ വാറണ്ടി പീരീഡ് കഴിഞ്ഞ് എത്ര നാൾ കഴിഞ്ഞാലും എന്ത് കംപ്ലൈന്റ് ഉണ്ടെങ്കിലും ഇവർ നമുക്ക് ഏത് സമയത്തും ഫോൺ ചെയ്ത് കഴിഞ്ഞാൽ അത് കറക്റ്റ് ചെയ്യാനായിട്ട് ഇവിടെ ഇവർ ഇവരുടെ എഞ്ചിനീയേഴ്സ് റെഡിയാണ്. ഇവരുടെ ടെക്നീഷ്യൻസ്, ഇവിടെ എഞ്ചിനീയേഴ്സ് ഒക്കെ ഉണ്ട്. ഫോൺ ചെയ്ത് കഴിഞ്ഞാൽ വീഡിയോ കോൾ വഴിയോ അങ്ങനെയൊക്കെ പറഞ്ഞുതരും. അതും അതിന് വേണ്ട എല്ലാ ടൂൾസും നമുക്ക് ഈ മെഷീൻ വാങ്ങിക്കുമ്പോൾ ഇവർ തരുന്നുണ്ട്. അപ്പോൾ ഇനി സപ്പോസ് നമുക്ക് വീഡിയോ കോളിൽ നമുക്ക് അത് ചെയ്യാൻ പറ്റാത്ത ഒരു മിസ്റ്റേക്ക് ആണ് വരുന്നതെങ്കിൽ എന്ന് പറഞ്ഞാൽ ഇതിന് പ്രത്യേകിച്ച് കംപ്ലൈന്റ് ഒന്നും വരില്ല. ഇനിയിപ്പോൾ ഒരു അഞ്ച് വർഷം കഴിഞ്ഞോ അല്ലെങ്കിൽ പത്ത് വർഷം കഴിഞ്ഞോ അങ്ങനെ ഒരു കംപ്ലൈന്റ് വന്നു കഴിഞ്ഞാൽ സപ്പോ ഇവിടെ നിന്ന് ഒരു എഞ്ചിനീയർ അല്ലെങ്കിൽ ഒരു ടെക്നീഷ്യൻ നമ്മുടെ നാട്ടിൽ വരുന്ന ഒരവസ്ഥ ഉണ്ടെങ്കിൽ ഇവർക്ക് ആ ആ വരുന്ന ആൾക്കുള്ള സർവീസ് ചാർജ് കൊടുക്കേണ്ടി വരും. അല്ലാത്ത എന്ത് കേസായാലും ഇവർ ഫ്രീ ആയിട്ട് ഫോൺ വഴി വീഡിയോ കോൾ വഴി എല്ലാ കാര്യങ്ങളും ഇവിടുന്ന് ഇവരുടെ ടെക്നീഷ്യൻസ് പറഞ്ഞു തരും. പിന്നെ ഒരു വർഷം വരെ ഇതിനെല്ലാത്തിനും റീപ്ലേസ്മെന്റ് വാറണ്ടി ഉണ്ട്. നേരത്തെ പറഞ്ഞ പോലെ മരത്തിന്റെ ഐറ്റംസിന് മാത്രമില്ല. കാരണം അതെന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മരത്തിന്റെ ഈ ഐറ്റംസ് കൂടുതൽ യൂസ് ചെയ്യണനുസരിച്ച് ഒരു ആറായിരം കിലോ ഏഴായിരം കിലോ യൂസ് ചെയ്യുമ്പോഴേക്കും അതിന് തേയ്മാനം വരും. അപ്പൊ അതുകൊണ്ട് അത് മരത്തിന് മാത്രം അവർക്ക് വാറണ്ടി കൊടുക്കാൻ പറ്റില്ല. പിന്നെ അത് മാത്രമല്ല മരത്തിന്റെ ആ പാർട്സ് മാറ്റണമെങ്കിൽ മാക്സിമം പോയി ഒരു ആറായിരം രൂപ കൂടുതൽ ആകെയുമില്ല.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി എന്ന് പ്രതീക്ഷിക്കുന്നു. കൂടുതൽ ബിസിനസ് ടിപ്പുകൾക്കും ബിസിനസ് വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ.